Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ക്യാരറ്റ് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് ക്യാരറ്റ് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് നാളെ അതിങ്ങനെ വെച്ചിട്ട് അങ്ങനെ നേരം വൈകിട്ട് ഇപ്പോൾ ഇന്നാക്കിയതാണ്. പിന്നെ അത് ഞാൻ ഇതാ ആ ക്യാരറ്റ് ആദ്യം തന്നെ അതിന് പീൽ ചെയ്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഇതാ അതേപോലെ ഒരു ചെറിയൊരു ചോപ്പറിലെടുത്തിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഞാനന്ന് വയനാട്ടിൽ പോയി വരുന്ന സമയത്ത് ഈ പുട്ടും കുറ്റി വാങ്ങിയിട്ടില്ലേനു മുളൻ്റെ. അപ്പോൾ അതിലിതുവരെ പുട്ട് ചുട്ടിട്ടില്ലേനു കേട്ടോ. അപ്പോൾ സാധാരണ ഒരു ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ട് അതിൽ ചുടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ക്യാരറ്റ് പുട്ടെടുക്കുന്നത്. പിന്നെ അതാ അജ്മീൻ്റെ പുട്ടുപൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ മട്ട അരീൻ്റെ പുട്ടുപൊടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ സാധനം വാങ്ങിയ സമയത്ത് ഇത് എങ്ങനെയോ വന്നതാട്ടോ. അപ്പോൾ ബില്ലൊക്കെ പോലെ അടിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ അത് എഴുതിയിട്ടില്ല ഇനി. അങ്ങനെ അത് വന്നതിനെ കൊണ്ട് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അജ്മീൻ്റെ പുട്ടുപൊടി. അതാകുമ്പോൾ പിന്നെ കറിയൊന്നും വേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ക്യാരറ്റ് പുട്ടിനും കറി വേണ്ട കേട്ടോ. പിന്നെ ആ പുട്ടുപൊടിയിലേക്ക് ആ ക്യാരറ്റ് ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കുറേശ്ശായിട്ട് വെള്ളം നനച്ചിട്ട് അതൊന്ന് പുട്ടുപൊടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അജ്മീൻ്റെ പുട്ടുപൊടി ആകുമ്പോൾ ഞാനെന്താ ചെയ്യുക വെച്ചാൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ച് മൂടി വെച്ചിട്ട് പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. അതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട്, അല്ലെങ്കിലും സോഫ്റ്റ് തന്നെയാണ് കേട്ടോ അജ്മീൻ്റെ പുട്ടുപൊടി. എന്നാലും നല്ലൊരു സുഖമാണ് അങ്ങനെ ആകുമ്പോൾ, പാകത്തിനുള്ള വെള്ളമൊക്കെ ആയി വരും. പിന്നെ അതാ ഒരുപാട് വെള്ളം ആക്കണ്ട കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അന്ന് നനച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഈ ഇതാ അതേപോലെ തന്നെ ഈ ഇതില്ലേ എന്താണ് ഈ മുളങ്കുറ്റീൻ്റെ ഇത് പുട്ടുകുറ്റി തലേന്ന് തന്നെ വെള്ളത്തിലിടണമെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സുർമിന്നോ പറഞ്ഞാൽ എനിക്കിതുകൊണ്ട് പുട്ട് ചുടാണ്ട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് ഇതാ അത് ഇങ്ങനെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടേക്കണം. അത് എനിക്കറിയില്ലേനി കേട്ടോ വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതൊന്നൊന്ന് കഴുകിയെടുക്കുകയാണ്. അന്ന് പിന്നെ നല്ലോണം ഒന്ന് കഴുകി വെച്ചിട്ടൊന്നുമില്ല ഇനി. അന്ന് വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെ ഒന്ന് കഴുകിയെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു കുറച്ച് ദിവസം ആയാലും അങ്ങനെ വെച്ച് വെച്ചിട്ട് അപ്പോൾ അതിൽ പൊടിയോ അഴുക്കോ എന്തെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടെങ്കിലോ വെച്ചിട്ട് നല്ലോണം ഒന്ന് നന്നാക്കി കഴുകിയെടുക്കുകയാണ്. ഈ മുളങ്കുറ്റി അന്ന് കണ്ടപ്പോൾ ഒരു പൂതി തോന്നി വാങ്ങിയതാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ കുക്കറിൻ്റെ മേലെ വെച്ചിട്ടാണല്ലോ അത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ് ഈ ഇങ്ങനെ ആവിയൊന്നും പെട്ടെന്ന് വരൂല, അങ്ങനെ എന്താണ് ഇപ്പോൾ പ്രശ്നമാവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനോട് കൂടിയാണ് കേട്ടോ ഞാൻ പുട്ടുകുറ്റിയിൽ ഈ പുട്ട് പൊടി ഇതൊക്കെ നിറച്ചെടുക്കുന്നത്. പക്ഷേ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഈ മുളങ്കുറ്റിൻ്റെ അതിൽ പുട്ട് നിറച്ചിട്ട് പിന്നെ കുക്കറിൻ്റെ മേലെ വെച്ച് ചുട്ടെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ തൊട്ടടുത്ത് തന്നെ നമ്മൾ സാധാരണ സ്റ്റീലിൻ്റെ പുട്ടും കുറ്റിയും വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ആ വിസിലിൻ്റെ ആ ഭാഗമാണ്, വിസിലെടുത്തിട്ടുള്ള അതിലാണ് കേട്ടോ ഈ ഇത് വെക്കേണ്ടത് മുളങ്കുറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവി വന്നില്ലെങ്കിലോ എന്നുള്ള പേടിയുണ്ട് എനിക്ക്. കാരണം രാവിലെ ആകുമ്പോൾ നേരം വൈകി അത് ഒരുപാട് അലമ്പായി പോകും, നേരം വൈകിയൊക്കെ ചായ കുടിക്കാതൊക്കെ പോകും. അത് പിന്നെ വലിയൊരു ടെൻഷനാണ് ആ ദിവസം മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അടുപ്പത്ത് വെച്ച ഉടനെ തന്നെ അപ്പുറത്തുള്ള അതിലും വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ രണ്ടും ഒരേ സമയമാണ് കേട്ടോ വെന്ത് വന്നത്. ശരിക്കും ഞാൻ ഇത് നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ ഈ ഈ കുറ്റി. ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഞാനന്ന് ബീട്രൂട്ടിൻ്റെ പുട്ട് ഉണ്ടാക്കിയിട്ടില്ലേനോ നമ്മൾ ചിരട്ടപ്പുട്ടിൻ്റെ, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ ഒരു കുറ്റി, ആ ചിരട്ടപ്പുട്ടിൻ്റെ കുറ്റി കുറേ സമയമെടുത്ത് പെട്ടെന്ന് വെന്ത് പെട്ടെന്ന് ആവി വന്ന്, പക്ഷേ എന്താ വെച്ചാൽ ആ വേവ് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ അങ്ങനെ ആവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായി കേട്ടോ. മുളങ്കുറ്റി ആദ്യമായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പണ്ട് ഉമ്മൻ്റെ അടുത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പക്ഷേ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല പുട്ട് വന്നിട്ടോ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ കുറ്റിയിൽ ചുടുന്ന അതേ സമയം തന്നെ എടുത്തത്. ഇത് അന്ന് വയനാട്ടിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഇതാ അഞ്ചാറ് ഫ്രണ്ട്സ് തന്നെ ഉണ്ടല്ലോ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ. അപ്പോൾ അവരെല്ലാവരും കൂടി ബീച്ചിലേക്ക് വന്നാട്ടോ. അപ്പോൾ ബീച്ചിൽ വന്ന് ഒന്ന് രണ്ട് ആളുകൾക്ക് വേഗം പോകാനുള്ളതിനുണ്ട് അവരൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ അതാ ഞങ്ങൾ പിന്നെ സ്ക്വയർ, ഞങ്ങൾ മാനാഞ്ചിറ കോഴിക്കോടുള്ള ഒരു പ്രധാന സ്ഥലമാണല്ലോ മാനാഞ്ചിറ സ്ക്വയർ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഐസരുതിയൊക്കെ കഴിക്കാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഐസരുതി കഴിക്കുന്നത്. എനിക്ക് ഈ തണുത്തൊക്കെ കഴിക്കുമ്പോൾ തൊണ്ടക്ക് പ്രശ്നമാകും. പിന്നെ അതിൻ്റെ ചൂല് നിങ്ങൾ കണ്ടില്ലേ, ആകെ നാശമായിട്ടുണ്ട് കേട്ടോ, ചെറുതായി പോയിട്ടുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ അതാ ഗാലൻ്റെ ചൂലാണ് ഞാൻ സ്ഥിരമായിട്ട് വാങ്ങൽ. പക്ഷേ ഗാലൻ്റെ ചൂല് കിട്ടാത്തതിനോട് ഗാലക്സി ഏതായാലും ഗാല കിട്ടിയില്ലല്ലോ, അപ്പോൾ ഗാലക്സിയെങ്കിലും ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പാലിൻ്റെ കവറ് ചെറുതാക്കി കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേനു, അതേപോലെ തന്നെ കേട്ടോ എല്ലാ കവറും കട്ട് ചെയ്യേണ്ടത്. അത് എന്താ വെച്ചാൽ ഈ ഒരു പീസ് പുറത്തായി പോകും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ ആ ഒരു വലിയ കവറിൻ്റെ കൂടെ തന്നെ അത് പുറത്തേക്ക് പോയിക്കോളുമല്ലോ നമ്മൾ വേസ്റ്റ് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾക്ക് അത് എന്തിനാണ് അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അല്ലെങ്കിൽ ആ ചെറിയ പീസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെട്ടിയാൽ അത് എന്തായാലും ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ പോകില്ല. അത് നമ്മളെ മുറ്റത്ത് കിടന്ന് ഭൂമിയിലേക്കായി അത് നാശമായി പോകണ്ട വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് ആ ഗാലല്ലാത്ത ഒരു ചൂലും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, അത് അതേപോലെ പൊടിയാണ്. അപ്പോൾ ഒരു ഒരാഴ്ചയോളം ഇങ്ങനെ പൊടി തൊയ്യും സാധാരണത്തെ ഇതേപോലത്തെ ചൂലാണെങ്കിൽ. ഇതിപ്പോൾ കണ്ടില്ലേ അതേപോലെ പൊടി തൊയ്യും. പക്ഷേ നമ്മളെ ഗാലൻ്റെ ചൂല് വാങ്ങുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറേ കാലം നിൽക്കുകയും ചെയ്യും. കുറേ കാലം മീൻസ് വെച്ചാൽ അങ്ങനെ കണ്ടമാനം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇതത് കണ്ടില്ലേ, എനിക്കത് ഭയങ്കര ഒരു പ്രശ്നമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗാല കിട്ടിയില്ല, ചൂലാണെങ്കിൽ ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വേണ്ടിയില്ല വെച്ചിട്ടാട്ടോ അങ്ങനെ വാങ്ങിയത്. ഇന്നിപ്പോൾ ഉച്ചക്ക് irumpipulinte കറിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള സെബ്യത്താ കൊണ്ട് തന്ന കേട്ടോ irumpipuli. അപ്പോൾ അത് അതെടുത്തിട്ട് ഇതേപോലെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ചീന്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിൽ കുറച്ച് പാകത്തിനുള്ള ഉപ്പും രണ്ട് മൂന്ന് പച്ചമുളക് ചീന്തിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ പാകത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് ഞാനിതാ പച്ചമുളക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്ത്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാട്ടോ അങ്ങനെ അങ്ങനെ ഇട്ട് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ മുളക് പൊടി നമ്മൾ തീരെ ഇടുന്നില്ല, ഇത് ഇങ്ങനെ തന്നെ ആ പച്ചമുളക് മാത്രമേ ഉള്ളൂ കേട്ടോ എരിവിന്. ഇനിയിപ്പോൾ പച്ചമുളക് ഇങ്ങനെ ചീന്തി ഇടണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ലേശം കറിവേപ്പിനയിലും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ട് അന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നിതാ ശനിയാഴ്ച ഉച്ചക്കിലേക്കുള്ള കറിയാട്ടോ വെക്കുന്നത്. ഇതാ ബേബിക്ക് ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതിന് കൊണ്ട് ഇഷുമോന് അവന് ബാറ്റ് കളിക്കില്ല, ഷട്ടിൽ ബാറ്റ്, അത് അതിൻ്റെ ഒരു കോച്ചിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കളിക്കാൻ പോയിട്ടുണ്ട് ഇനി. അപ്പോൾ പിന്നെ ഇതാ മൂപ്പരാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അടുക്കളയിലാകുമ്പോൾ മൂപ്പരെ പണിയും ഉണ്ടാവും കേട്ടോ ഇഷ്ടംപോലെ. ഓരോ പച്ചക്കറിയൊക്കെ എടുത്ത് അരിയലും ഓൻ്റെ കുക്കിംഗ് എന്തായാലും അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടാവും കൂട്ടത്തിൽ. പിന്നെ ആ ഇരുമ്പിപ്പുളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്ത് പച്ചക്കറിയാണെങ്കിലും ഇതേപോലെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി അരച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ കറിക്ക്. ഇനിയിപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ഇതിൽ തേങ്ങയിൽ അരയ്ക്കാൻ മറന്നു പോയാൽ പേടിക്കേണ്ട പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വറവിടുമല്ലോ നമ്മൾ കടുകൊക്കെ, ആ വറവിടുന്ന കൂട്ടത്തിൽ ഇതേപോലെ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇതേപോലെ പച്ചക്കറിയൊക്കെ വെക്കുന്ന സമയത്ത്. ഇരുമ്പിപ്പുളി ഇതാ ആവശ്യത്തിനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല, ഇക്കാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഇനി. അപ്പോൾ ഇക്കാക്കിൻ്റെ അഭിപ്രായം കേട്ടോ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. പിന്നെ അതാ തേങ്ങ അരച്ചത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. തേങ്ങ അരച്ച് കഴിഞ്ഞാൽ പിന്നെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായി തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് തീ ഓഫ് ചെയ്യുക നല്ലത്. പിന്നെ മൺചട്ടിയിൽ തന്നെ നല്ല ചൂടുണ്ടാവുമല്ലോ. വാവ വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഒന്ന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ആ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊന്ന് ചില്ലി ചിക്കൻ ആക്കി എടുക്കുക കേട്ടോ. ചില്ലി ചിക്കൻ മീൻസ് വെച്ചാൽ നമ്മൾ സാധാരണ ഇതൊന്നും ഉണ്ടാക്കുന്ന കറി കറി പോലത്തെ അല്ല കേട്ടോ, ഇത് ഫ്രൈ ആക്കുന്നതാണ്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഴിമുട്ടൻ്റെ വെള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ചിക്കനുള്ളത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ മസാലക്കൂട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനിതാ കാണിച്ചു തരാം. അപ്പോൾ അതാ കുറച്ചധികം രാത്രിക്കിലേക്കുള്ളതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഞാനിപ്പോൾ പൊരിക്കുന്നില്ല. പിന്നെ ഇതാ ഈ ഇൻഫാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ ഞാനിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു പൊടിയാണ്. അപ്പോൾ ഇത് ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഉപ്പ്, മുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ടേസ്റ്റിനുള്ള എല്ലാ സംഭവങ്ങളും ആ പൊടിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് എടുത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് പാകത്തിന് നല്ലോണം ഒരു തിക്ക് ആയിട്ട് ഉള്ള പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. തിക്കായിട്ട് വേണം ആ മസാല. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം ഒരു അരമുക്കാൽ മണിക്കൂറൊന്ന് മാറ്റി വെക്കണം കേട്ടോ, എങ്കിൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ എന്താ അതിലേക്ക് സാധാരണ ഇവിടെ മനുവിനും വാവക്കൊക്കെ ഈ ചിക്കൻ പൊരിക്കുന്നതിലേക്ക് കുറച്ച് ഈ സുർക്ക ഒഴിച്ച് കൊടുക്കണം നിർബന്ധം കേട്ടോ. അപ്പോൾ മനുവിനാണ് അത് ഏറ്റവും നിർബന്ധം. അപ്പോൾ അത് കണ്ടിട്ട് ഇപ്പം വാവയും പറയും കുറച്ച് സുർക്ക ഒഴിക്കണം കേട്ടോ അമ്മ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സുർക്കയും കൂടെ ഒഴിച്ചാൽ നമ്മൾ ആ ചിക്കൻ നല്ല സോഫ്റ്റായി വരില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ ഈ ഇൻഫാത്തിൻ്റെ ഈ ചില്ലി ചിക്കൻ മസാലപ്പൊടി കൂടാതെ നമ്മൾ തലശ്ശേരി ബിരിയാണിയും പിന്നെ സാധാരണ കോഴിക്കോടൻ ബിരിയാണി അങ്ങനത്തെ എല്ലാ ടൈപ്പ് ബിരിയാണിയും വെക്കാൻ പറ്റിയിട്ടുള്ള ഗരം മസാലപ്പൊടി ഉണ്ട് ഇവരെ അടുത്ത്. പിന്നെ അതേപോലെ മസാല ടീ ഇല്ലേ, നമ്മൾ നല്ല ടേസ്റ്റുള്ള മസാല ടീ, പിന്നെ ഹെർബൽ കോഫി. ഈ മസാല ടീ രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഇക്കാക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ഇക്കാക്ക് ഏലക്ക ചായ, പിന്നെ ഈ ജിഞ്ചർ ചായ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ ടൈപ്പ് ഇതേപോലെ വെറൈറ്റി ചായകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചായകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു പൊടി തന്നെയാണിത്. ഈ ഇൻഫാത്ത് പൊടികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ കമ്പനിയായിട്ടോ വലിയൊരു സംരംഭമായിട്ടോ ഒന്നും അങ്ങനെ തുടങ്ങിയതല്ല. ഇത് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഹോം മെയ്ഡായിട്ട് എന്നൊക്കെ പറയില്ലേ, അതേപോലെ വീട്ടമ്മമാർ ചെയ്യുന്ന കുറച്ച് ചെറിയൊരു പരിപാടിയില്ലേ, ചെറിയൊരു വരുമാനം കിട്ടാനായിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ഇതേപോലെ കുറേശ്ശെ ഇതേപോലെ പൊടികളൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനിപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നല്ല ഗുണം മേന്മയുള്ളത് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്മെല്ലും നല്ല രുചിയും അങ്ങനത്തെ ഒക്കെ ഉള്ള പൊടിയാണ് കേട്ടോ അത്. പിന്നെ ഇവരുടെ അടുത്ത് സൗദി അറേബ്യയിലെ ട്രഡീഷണൽ ഗാവല്ലേ, അതിൻ്റെ പൊടിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അത് നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് പറഞ്ഞാൽ മതി, ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്പർ കൊടുക്കാം കേട്ടോ. സൗദി അറേബ്യയിൽ പോയിട്ടുള്ളവരും അവിടെ ജോലി ചെയ്യുന്ന ആളുകളും ഒക്കെ ഈ ഒരു വട്ടെങ്കിലും ആ അവരുടെ ഒരു ഗാവ കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒറിജിനൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക ഞാൻ പറയില്ലേ ഇവിടുത്തെ ടേസ്റ്റ് ബഡ്സൊക്കെ ഇവിടുത്തെ ഇക്കാക്കി മക്കളുമാണെന്ന്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞിട്ടുണ്ട് കേട്ടോ അതേ സെയിം ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി. ഒരു വലിയൊരു റേറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്ത് രൂപത്തിൽ വേണമെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇനി നമ്മുടെ അടുത്ത പണി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഇരുമ്പിപ്പുള്ളിൻ്റെ കറി ഉണ്ടല്ലോ, അതൊന്ന് വറവിട്ടെടുക്കണം. ഈ വറവിടുന്ന കൂട്ടത്തിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെലൊക്കെ ഇടുന്ന കൂട്ടത്തിൽ ഒരു ഒരു കാ ടീസ്പൂണോ അല്ല ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ഈ ചില്ലി ചിക്കനിലേക്ക് നമ്മൾ ആ പൊടികൾ ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ പൊടി ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതിൽ നമുക്ക് ഉപ്പ് എന്തെങ്കിലുമൊക്കെ കൂട്ടണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പെണ്ണുങ്ങളിൽ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കലുണ്ടോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയാണ്, എന്തൊരു കഷ്ടപ്പാടാണത്, എത്ര എടുത്താലും തീരാത്ത പണിയാണ്, എന്നാലോ നല്ല വാക്കുകളൊന്നും എവിടുന്നും കേൾക്കൂല. പിന്നെ കുട്ടികളെ നോക്കണം, അവരെ പഠിപ്പിക്കണം, വീട്ടിലത്തെ കാര്യങ്ങൾ മൊത്തം നോക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ആവലാതിപ്പെടുന്നോലും അങ്ങനത്തെ ആ ഒരു രീതിയിൽ വിഷമമുള്ളവരാണെങ്കിൽ ഒന്നും ഒരു കാര്യം ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ഏത് ജോലിയാണെങ്കിലും നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മടി ഉണ്ടാവില്ല, ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ആരുടെ നല്ല അഭിപ്രായം കേൾക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വീട്ടിലത്തെ ജോലികളും മറ്റു കാര്യങ്ങളും മാത്രമല്ല, നിങ്ങൾ തന്നെ ഒരു ഒരു നിമിഷം ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഇഷ്ടത്തോടു കൂടി അല്ലെങ്കിൽ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോകണമെങ്കിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്ര നേരത്തെ എണീക്കും, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ രാവിലെ എണീക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ. അപ്പോൾ അതേപോലെ നമ്മളെ വീട്ടു ജോലികളും വീട്ടിലെ കാര്യങ്ങളും നല്ല ഇൻട്രസ്റ്റോട് കൂടി തന്നെ, കാരണം എന്താ വെച്ചാൽ നമ്മളല്ലാതെ അതൊന്നും ചെയ്യാൻ ആരുമില്ല, നമ്മൾ ചെയ്തെങ്കിലേ ഉള്ളൂ ഇതൊക്കെ റെഡി ആവുക, അങ്ങനെയൊക്കെ ഒരു ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ പണികളൊക്കെ ചെയ്തു നോക്കണ്ടി. നല്ല ഇൻട്രസ്റ്റ് ആട്ടോ. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്ര പണിയെടുത്താലും നമുക്ക് മടുക്കൂല. അങ്ങനെ ആ ഒരു പോസിറ്റീവ് ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരണം. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ചെറിയ ചെറിയ പണികളാണെങ്കിൽ പോലും നമുക്കൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു പോസിറ്റീവ് ചിന്തയോടു കൂടി നമ്മളെല്ലാ ജോലികളും ഡെയിലി രാവിലെ മുതൽ ചെയ്യാ ചെയ്തൊന്നും നോക്കണ്ടേ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റിൽ, കാരണം വേറെ ആരുമില്ല, വേറെ ആരും ഒരു അഭിപ്രായത്തിന് നമ്മൾ കാത്തു നിൽക്കണ്ട. ഓരോരോ ജോലികൾ വീട്ടിലെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ നമ്മൾ ആ ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു നമ്മൾക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് വരും കേട്ടോ. അതിൻ്റെ ഒരു അനുഭവത്തിൽ തന്നെ പറയണം. ആരും എല്ലാവരും ഒന്നും നമ്മൾ എടുക്കുന്ന പണി ഓ അവളെത്ര പണിയാണ് എടുക്കുന്നത്, എന്തൊരു കഷ്ടപ്പാടാണ് അവൾക്ക്, അങ്ങനത്തെ ഒരു ചിന്ത ഒന്നും അധികം ആളുകൾക്കും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അത്രയും നല്ലൊരു അഭിപ്രായമൊക്കെ ആളുകൾ പറയുക.
ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം ഒരു പകുതി ക്യാപ്സിക്കും അതേപോലെ ഒരു പകുതി വലിയുള്ളിയും കൂടി ഇതേപോലെ സ്ക്വയറായിട്ട് കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിന് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ടേനി, പിന്നെ അതാ ഇരുമ്പിപ്പുളിൻ്റെ കറിയും ചിക്കൻ പിന്നെ ചില്ലി ചിക്കനും എല്ലാം കൂടിയിട്ട് നല്ലൊരു അടിപൊളി ഊണായിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.